ഒരു വലിയ പദ്ധതി ഇന്ത്യക്ക് നഷ്ടമായിരിക്കുകയാണ്. തേജസ് യുദ്ധവിമാനം ദുബായ് എയർ ഷോയിൽ അപകടത്തിൽ തകർന്നു വീണതിന് പിന്നാലെ അർമേനിയ ഈ തേജസ് യുദ്ധവിമാനം വാങ്ങാനുള്ള ഒരു കരാറിൽ നിന്ന് പിൻവലിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പന്ത്രണ്ടോളം വരുന്ന തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിരുന്നു അർമേനിയ തീരുമാനിച്ചിരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഈ ഡീല്, ഈ പദ്ധതി പിൻവലിഞ്ഞ് അവരതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്യുന്നതാണോ യഥാർത്ഥത്തിൽ വാസ്തവം?
ഇതില് ഒരു വ്യക്തത ഇതുവരെ പ്രതിരോധ മന്ത്രാലയം നൽകിയിട്ടില്ല. പക്ഷേ വാർത്തകൾ അത് പൂർണ്ണമായി നിഷേധിച്ചിട്ടുമില്ല എന്നുള്ളതാണ് സംഗതി. ഇപ്പൊ നമുക്കറിയാം, ദുബായ് എയർ ഷോയിൽ നടന്ന പതിനായിരക്കണക്കിന് പേർ കണ്ടുകൊണ്ടിരുന്ന ഒരു അഭ്യാസ പ്രകടനത്തിനിടെ ദൗർഭാഗ്യകരമായി ഒരു ഇന്ത്യയുടെ തേജസ് വിമാനം തകർന്നു വീണു. അതില് അതിന്റെ പൈലറ്റ് ആ സംഭവത്തിൽ രക്തസാക്ഷിയായി, നമനേഷ് സിയാൽ. അപ്പൊ അദ്ദേഹം ആ കൊല്ലപ്പെട്ട സംഭവം ഈ വിമാനത്തിന്റെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉണ്ടായി എന്നുള്ളത് ഒരു വാസ്തവം തന്നെയാണ്. ഈ വിമാനം അത് കൃത്യമായ സമയത്ത് പൈലറ്റ് എജക്ട് ചെയ്തിട്ടുമില്ല. പൈലറ്റിനെ എജക്ട് ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ ഗുരുതരമായ സുരക്ഷാ ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ? സ്വാഭാവികമായും അത്രയും സംശയങ്ങൾ ഉണ്ടായാൽ നമുക്ക് അവരെ കുറ്റപ്പെടുത്താനും പറ്റില്ല. ഇവിടെ അർമേനിയ നിലവിൽ തേജസ് വാങ്ങുന്ന പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങി എന്നുള്ളതാണ് വാർത്ത വന്നിരിക്കുന്നത്. ഇസ്രയേൽ മാധ്യമങ്ങളാണ് ആ വാർത്ത കൊടുത്തിരിക്കുന്നത്. കാരണം ഈ തേജസ് യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇസ്രയേലിലെ പ്രതിരോധ സാമഗ്രി സാമഗ്രികൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് പങ്കാളിത്തമുണ്ട്. പ്രത്യേകിച്ചും ഈ തേജസിന്റെ റഡാർ സംവിധാനം, എ എസ് ആർ റഡാർ എന്നാണ് അതിന് പറയുക. അത് ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്ന കമ്പനി അവർ നിർമ്മിച്ച് നൽകുന്ന റഡാർ സംവിധാനമാണ് ഈ നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന. കൂടാതെ അതിന്റെ യന്ത്ര സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ചില നിർണായക ഘടകങ്ങളും ഇസ്രയേലിൽ നിന്നാണ് ഇന്ത്യ സംഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ തേജസിന്റെ ഈ ഒരു കരാർ ഇസ്രയേലിനെ സംബന്ധിച്ചും വലിയ സാധ്യതയായിരുന്നു. അപ്പൊ അത് നഷ്ടപ്പെട്ടു എന്ന തരത്തിലാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ ഈ ഒരു വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോ ഏതാണ്ട് പതിനായിരം കോടി രൂപ, ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളറിന്റെ കരാറാണ് അർമേനിയയും ഇന്ത്യയുമായിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് തേജസ് യുദ്ധവിമാനങ്ങൾ സ്വന്തമാക്കാനായിട്ടാണ് അർമേനിയ താല്പര്യപ്പെട്ടിരുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ധാരണയായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ അവർക്ക് സുഖോയ് തേർട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ നിർമ്മിതമായി തന്നെയുള്ള സുഖോയ് തേർട്ടി വിമാനങ്ങളോടാണ് താല്പര്യം എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. തേജസ് വിട്ടിട്ട് ഇപ്പൊ ഇന്ത്യക്ക് ഒരു കരാർ നഷ്ടപ്പെട്ടെങ്കിലും അത് മറ്റൊരു തരത്തിൽ ഇന്ത്യക്ക് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് പ്രതിരോധ വൃത്തങ്ങൾ ഇപ്പോൾ പ്രതികരിക്കുന്നത്. തേജസ് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് അർമേനിയയുമായിട്ടൊരു കരാർ നമ്മൾ ഉണ്ടാക്കിയിരുന്നില്ല. വാസ്തവത്തിൽ ആ കരാർ സുഖോയ് വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ സുഖോയ് തേർട്ടിയെ സംബന്ധിച്ച് വലിയ മതിപ്പ് അന്താരാഷ്ട്ര തലത്തിൽ സ്വാഭാവികമായിട്ടുണ്ട്. കാരണം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് റഫേലിനേക്കാൾ കൃത്യമായി ഉപയോഗപ്പെടുത്തിയ വിമാനം സുഖോയ് തേർട്ടിയാണ്. പ്രത്യേകിച്ചും ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ അടക്കം തൊടുത്തുവിട്ട വിമാനം സുഖോയ് തേർട്ടിയാണ് എന്ന തരത്തിൽ വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പൊ അത് വലിയ തരത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതും ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള സുഖോയ് തേർട്ടി തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം എടുത്തു പറയണം. കാരണം ഈ റഷ്യയുമായിട്ടുള്ള പ്രതിരോധ സഹകരണ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തന്നെ സുഖോയ് തേർട്ടി വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ തന്നെയും പല ലോക രാജ്യങ്ങളും റഷ്യയിൽ നിന്ന് തന്നെ നേരിട്ട് ഈ സുഖോയ് തേർട്ടി വിമാനങ്ങൾ വാങ്ങാനാണ് താല്പര്യപ്പെട്ടത്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് വിമാനങ്ങൾ വാങ്ങാൻ ഒരു രാജ്യം, അതും ഇന്ത്യൻ നിർമ്മിത സുഖോയ് നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ പ്ലാന്റിൽ നിർമ്മിക്കുന്ന വിമാനങ്ങളാണ്. അത് താല്പര്യപ്പെട്ട് വരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് സന്തോഷകരമായ സാഹചര്യം തന്നെയാണ്. പക്ഷേ ഈ തേജസിന്റെ സുരക്ഷാ കാര്യങ്ങളെ കുറിച്ച് വലിയ ആശങ്ക അന്താരാഷ്ട്ര സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ് ഈ വാർത്ത നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്, ഈ തേജസിന്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും ഇന്ത്യൻ എയർഫോഴ്സും ഇത്തരം ആശങ്കകളെ തള്ളിക്കളയുകയാണ്. ഇന്ത്യൻ എയർഫോഴ്സ് അധികൃതർ പറഞ്ഞത്, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം ആയിട്ട് ഞങ്ങൾ പറത്തുന്ന ഒരു വിമാനമാണ്. അതിൽ ഒരു അപകടം ഉണ്ടായി മുമ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു അപകടം ഉണ്ടായി. അത് കഴിഞ്ഞാൽ ഒരു ജീവനാശം ഉണ്ടാകുന്ന ആദ്യത്തെ അപകടമാണിത്. അപ്പൊ അതിന്റെ എന്താണ്, അത് വിമാനത്തിന്റെ പിഴവാണോ അതോ പൈലറ്റിന് കണക്കൂട്ടലിൽ സംഭവിച്ച പിഴവാണോ? ഇதை സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് നിഗമനങ്ങളിലേക്ക് എത്തി ഈ അപകടത്തിന്റെ കാരണം ഈ വിമാനത്തിന്റെ സാങ്കേതിക പിഴവാണോ എന്ന തരത്തിൽ ചിത്രീകരിക്കുന്നത് ശരിയല്ല എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സും അതേപോലെ വിമാനത്തിന്റെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും പറയുന്നത്. നമ്മളെ സംബന്ധിച്ച് മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ വിമാനം, തകർന്ന വിമാനം ദുബായ് എയർ ഷോയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ ഈ വിമാനത്തിന് ഗുരുതരമായ സാങ്കേതിക തകരാറുണ്ട്, ഇതിന് ഓയിൽ ലീക്ക് ഉണ്ട് എന്ന തരത്തിൽ സൈബർ പ്രചാരണം ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ഇന്ത്യ ഫാക്ട് ചെക്ക് നടത്തി അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് സ്ഥാപിച്ചെങ്കിലും ഈ വാർത്തയും അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രചാരം നേടി, വലിയ തരത്തിൽ ഇത് മറ്റുള്ളവരെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ അപകടം കൂടി വന്നതിന് ശേഷം നമുക്ക് ആ കാര്യം പറഞ്ഞ് ന്യായീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ടും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഏതായാലും തേജസിനെ സംബന്ധിച്ച് അർമേനിയ നമുക്ക് ഒരു നഷ്ടം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ മറ്റു പല രാജ്യങ്ങളും ഈ തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് ഇപ്പോഴും സജീവമായ രംഗത്തുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം അർജന്റീനയാണ്. പിന്നെ ഈജിപ്ത്, നൈജീരിയ, ഫിലിപ്പൈൻസ് തുടങ്ങിയ രാജ്യങ്ങളും തേജസ് യുദ്ധവിമാനങ്ങൾ വാങ്ങാനായിട്ട് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാരണം വളരെ ചെലവ് കുറഞ്ഞ വിമാനം എന്ന രീതിയിൽ തന്നെയാണ് ഇത്. നാല് പോയിന്റ് അഞ്ച് ജനറേഷനിൽപ്പെട്ട യുദ്ധവിമാനമാണ്. ഈ നാല് പോയിന്റ് അഞ്ച് ജനറേഷനിൽപ്പെട്ട മറ്റ് രാജ്യങ്ങൾ നിർമ്മിക്കുന്ന യുദ്ധവിമാനങ്ങൾ, പ്രത്യേകിച്ച് ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ സുഖോയ് തേർട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ അത് അതേ ശ്രേണിയിൽപ്പെട്ട റഫേൽ ആയിക്കോട്ടെ, ഇതെല്ലാം തന്നെ നമ്മുടെ തേജസിന്റെ ഏതാണ്ട് ഇരട്ടിയോളം വരുന്ന മുതൽ മുടക്ക് വേണ്ടിവരും. അപ്പൊ ആ ഒരു ഘട്ടത്തിലാണ് താരതമ്യേന സാമ്പത്തികമായി ദുർബലമായിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ആ ഇന്ത്യയുടെ തേജസ് വിമാനം വാങ്ങാനായിട്ട് താല്പര്യപ്പെടുന്നു. സാമ്പത്തികമായി ഉയർന്ന ശ്രേണിയിൽപ്പെട്ട ഇപ്പൊ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളൊക്കെ തന്നെ അവരുടെ പൈലറ്റുമാരുടെ പരിശീലന ആവശ്യങ്ങൾക്കായിട്ട് തേജസ് വിമാനങ്ങളിൽ താല്പര്യപ്പെടുന്നു. പക്ഷെ അതൊക്കെ ഉള്ളപ്പോൾ തന്നെയും നമ്മുടെ ആദ്യത്തെ ഒരു വിദേശ ഇടപാടെന്ന നിലയിൽ അർമേനിയയുമായിട്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു കരാർ ഒപ്പിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് അവർ ഇക്കാര്യത്തിൽ പിൻവാങ്ങുന്നു എന്ന് പറയുന്ന വാർത്ത അല്ലെങ്കിൽ ആ ഒരു സംഭവം അത് തേജസിന്റെ ഭാവി പദ്ധതികളെ വലിയ രീതിയിൽ ബാധിക്കും. പ്രത്യേകിച്ചും അതിന്റെ നിർമ്മാണം വലിയ ഇഴഞ്ഞു നീങ്ങുന്നതും ഇന്ത്യക്ക് വലിയ തലവേദനയായിട്ടുണ്ട്. അതിന്റെ എഞ്ചിൻ കൃത്യസമയത്ത് കിട്ടാത്തതിന്റെ പേരിൽ നമ്മുടെ വ്യോമസേന പോലും വലിയ പ്രതിഷേധം യഥാസമയം ഈ വിമാനം വിട്ടുകിട്ടാത്തതിൽ അറിയിക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു കരാറും ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. അപ്പൊ തേജസിനെ സംബന്ധിച്ച് നമുക്ക് ഇത്തരം ആശങ്കകളുണ്ട്. പക്ഷെ ആശങ്കകൾ ഒരു പൂർണ്ണമായ വിരാമമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല ഈ കാര്യത്തിൽ. തേജസ് തേജസിനെ സംബന്ധിച്ച് ഭാവി കാലത്ത് വലിയ വലിയ പദ്ധതികളും വലിയ വലിയ ലക്ഷ്യങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്.